ഹായ്, ഇത് കണ്ട എൻ്റെ പുറകെ കാണുന്ന വീട് കണ്ട, ഇതാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീട്. നല്ല സൂപ്പർ വീട്, സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിതാണ്. പതിനേഴ് സെന്റ് സ്ഥലവും വീടും കൂടി. അപ്പൊ ഇതാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന കണ്ടാ, നല്ല ലുക്കൊരു വീടാണ്. അതും ടാർ റോഡ് ഫ്രണ്ടേജ്. ഇത് കണ്ട റോഡാണ് ഈ കാണുന്നത്. അപ്പൊ റോഡ് ഫ്രണ്ടേജിലുള്ള നല്ലൊരു വീട്. അപ്പൊ നമുക്കിനി ഈ വീടിന്റെ കാഴ്ചകളും വിശേഷങ്ങളിലോട്ട് പോവാം. അതിക്ക് മുന്നേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. നല്ല വെയിലത്ത് നിന്നിട്ടാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യണം.
ശരിക്കും പറഞ്ഞാൽ പഴമയുടെ തനിമയിൽ പണിതേക്കണ പുതിയ വീട്. ഇത് പഴയൊരു സെറ്റപ്പൊക്കെ ഉണ്ടല്ലോ, ഈ പാലക്കാടൊക്കെ ചെന്നാൽ ഇഷ്ടം പോലെ കാണാം ഇത് ഇവിടുത്തെ. കാരണം ആ ഒരു പഴയ എന്താ പറയുക തറവാട് ലുക്ക്, ആ ഒരു ലുക്കിൽ പണിതേക്കണ ഒരു പുതിയ വീടാണിത്. അപ്പൊ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇത് റിക്വസ്റ്റ് ആണ്. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കുക. കാരണം ഇതുപോലുള്ള വീഡിയോകളൊക്കെ നമ്മൾ അന്വേഷിച്ച് കൊണ്ടുവന്ന് നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യുമ്പോ ലൈക്ക് കിട്ടുമ്പോഴൊക്കെ ഒരു സന്തോഷമാണ്. കണ്ടോ, ഇത് ഇത്ര ഒരു പതിനേഴ് സെന്റാണ് ഇത് തന്നെ മൊത്തം. അപ്പൊ രണ്ട് സ്റ്റെപ്പായിട്ടിരിക്കണം. നാം പഴയ വീടുകളൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലേ, ആ പറമ്പ് അവിടെ നിന്നൊരു കുറച്ച് സ്റ്റെപ്പ് കയറി കഴിയുമ്പോഴൊക്കെ അടുത്തൊരു ഇത് അവിടെ ഇരിക്കുള്ള വീട്. അപ്പൊ ആ ഒരു ഇതിലൊക്കെ, കാരണം ഇതിന്റെ ഓണർ ഒരു ആർക്കിടെക്റ്റ് ആണ്, പുള്ളി പ്ലാനും എക്സ്റ്റിമേറ്റ് അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാൾ. അപ്പൊ അദ്ദേഹം പുള്ളിയുടെ ആ ഒരു ഇതിൽ ചെയ്തൊരു വീടാണിത്. അപ്പൊ അത്രയും ക്വാളിറ്റി ഉണ്ടാവുന്ന കൂടി നിങ്ങൾ ചിന്തിച്ചോളാം കേട്ടോ. കാരണം പുള്ളി ഒരു ഓൾറെഡി ഒരു ആർക്കിടെക്റ്റ് ആയതുകൊണ്ട് പുള്ളി അങ്ങനെ ചെയ്തേക്കുന്നത്. അങ്ങനെ മൊത്തം വെട്ടുകല്ലാണ്. ഈ കണ്ണൂർ സ്റ്റൈലിന്റെ ടൈലൊക്കെ ഉണ്ട് കുറെ, ഇതിന്റെ മുകളിലൊക്കെ ടൈലാണ് ഒട്ടിച്ചേക്കണ കേട്ടോ. അങ്ങനെ ആവശ്യത്തിന് മരങ്ങളും കാര്യങ്ങളും എല്ലാരും ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. ടാർ റോഡ്, അതിന് ലോറി പോവും, അത്രയും വീതിയുള്ളതാണ് റോഡ്. ഇത് കണ്ട, ഇവിടെ ഒരു ഓഫീസ് ടേബിളും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഓണർക്ക് വെളിയിൽ നിന്നുള്ള ക്ലയന്റും കാര്യങ്ങളൊക്കെ ഒന്ന് വരുമ്പോ ഇരുന്ന് സംസാരിക്കാൻ വേണ്ടി. അത് കൂടാണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് ഒരു റൂം ഓഫീസായിട്ട് കൺവെർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല സ്പേസ് ആണ്. ഇവിടെയൊക്കെ ഒന്ന് കാറ്റ് കൊണ്ടിരിക്കാം. കാരണം ഈ വെട്ടുകല്ലായതുകൊണ്ടേ നല്ല കൂളിംഗ് ആയിരിക്കുള്ളൂ. വാതിൽ തുറന്ന് അകത്തോട്ട് കയറിയാൽ നേരെ കാണുന്ന നടുമുറ്റവും ഓപ്പൺ അല്ലട്ടാ, മുകളിലവര് ക്ലോസ് ചെയ്തിട്ടാണ്. ആ ഒരു എന്താ പറയാ ആ ഒരു ആംബിയർ നിലനിർത്തിയേക്കണം. ആ പഴയ നടുമുറ്റത്തിന്റെ രണ്ട് ഫില്ലറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിൽ വലിപ്പമുള്ള ഒരു ഹാളാണ് ഡൈനിങ് ഹാളാണ് ഇതിനുള്ളത്. അതിന്റെ തൊട്ടടുത്ത് തന്നെ ഞാൻ പറഞ്ഞത് ഒരു ഓഫീസ് റൂം പോലെ. ഇതൊരു അറ്റാച്ച്ഡ് റൂമാണ്. നിങ്ങൾക്ക് ബെഡ്റൂമായിട്ട് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കണ്ട. ഞാൻ പറഞ്ഞില്ല, അറ്റാച്ച്ഡ് റൂമാണ്. ഇതിപ്പോ ഓൾറെഡി ഒരു ഒരു ഓഫീസ് റൂമായിട്ടാണ് സെറ്റ് ചെയ്തേക്കണം.
നിങ്ങൾക്ക് നിങ്ങളിഷ്ടം പോലെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഇനി ഇത് കറങ്ങി നമ്മളിതിന് തൊട്ടടുത്ത് തന്നെ അടുത്ത റൂമുണ്ട്. ഡൈനിങ് ഏരിയ ഒക്കെ ആവശ്യത്തിന് വലിപ്പമുള്ള ഡൈനിങ് ഏരിയയാണ്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ ഒരു പൂജാ റൂമും കാര്യങ്ങളും അത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് മെയിൻ ബെഡ്റൂം. ഇതിന്റെ വലിപ്പം കണ്ടോട്ടെ. ഈ ഒരു റൂമിന് മാത്രം താഴെ തറയോടാണ് ഇട്ടേക്കണം. ബാക്കി എല്ലായിടത്തും ടൈലാണ്. ഈ ഒരു റൂമിന് മാത്രം ഓടാണ് ഇട്ടേക്കണം. പഴയ ആ ഒരു ഇത് പഴയ വീടുകളിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണുന്നത് കംപ്ലീറ്റ് ഓടായിരിക്കുള്ളൂ. തറയോട് പോളിഷ് ചെയ്തിട്ടേക്കണായിരിക്കുള്ളൂ. ആ സെയിം തന്നെയാണ് ഇവിടെ ചെയ്തേക്കണം. ഇനി ഇതിന്റെ കിച്ചൺ, കിച്ചണൊക്കെ മോഡേൺ കിച്ചണാണ്. അതിൽ പഴമയും കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് കിച്ചൺ വരുന്നത്. ഇത് മെയിൻ കിച്ചൺ. അതിന്റെ തൊട്ട് ആയിട്ട് തന്നെ ഇതിന്റെ സെക്കൻഡ് കിച്ചണും കൊടുത്തിട്ടുണ്ട്. ഇതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. ഇത് പതിനേഴ് സെന്റ് സ്ഥലവും വീടും. അതുപോലെ തന്നെ ഇതിന്റെ ലൊക്കേഷൻ വന്നത് അങ്കമാലി കാലടിയാണ്. കാലടിന്ന് ഒരു ഒന്നര കിലോമീറ്റർ ഉള്ള ഈ വീട്ടിലോട്ട്. നമ്മളെ കാണിച്ചിരുന്ന റോഡില്ലേ, ആ റോഡ് നേരെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എയർപോർട്ട് റോഡിൽ ചെന്ന് കയറും. മറ്റൂരിൽ നിന്നുള്ള എയർപോർട്ട് റോഡിലൂടെ ഒന്ന് കയറും. ഒരു അഞ്ചര കിലോമീറ്റർ, അഞ്ചഞ്ചര കിലോമീറ്റർ ഉണ്ടാവുള്ളൂ എയർപോർട്ടിലോട്ട്. ഇത് മുകളിലത്തെ ഇത് ഇതിന്റെ മുകളിലോട്ട് കയറാനുള്ള സ്റ്റെയർ കേസ് ഉണ്ട്. അങ്ങനെ ഞാൻ കയറില്ല, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വരുമ്പോ കയറി കാണാം. ഇത് മുകളിലത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമാണുള്ളത്. താഴത്തെ രണ്ടും മുകളിൽ മൂന്നും, മൊത്തം അഞ്ച് ബെഡ്റൂമാണ്. അതാണ് മുകളിലത്തെ നിലയിലെ ബെഡ്റൂം. അതിന് ഡ്രസ്സിങ് ഏരിയയും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ വീടിന് ചോദിക്കണ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നേകാൽ കോടി രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. ഇത് ഇത് രണ്ട് മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം. ഇതും ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം ആണ്. ഇതിൽ ടബും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ റൂമും ആവശ്യത്തിന് വലിപ്പമുള്ള റൂമാണ്. ഇനി അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ നമ്മളെ ഓഫീസ് റൂമിന്റെ അതേ സെയിം മുകളിലായിട്ട് നേരെ കാണുന്ന ഒരു റൂമും കൂടി ഉണ്ട്. പിന്നെ ബാൽക്കണി ഉണ്ട്. അങ്ങനെ എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇവിടുത്തെ കാലടി ജംഗ്ഷനിലോട്ട് ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. ഒന്നര കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ ശങ്കരാചാര്യ കോളേജ് കാര്യങ്ങളെല്ലാം മാർക്കറ്റ് എല്ലാം നിയറസ്റ്റ് ആണ്. ഇവിടെ ഒരു ഈ റൂമിൻ്റെ അകത്ത് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ, അത് ഉപയോഗിക്കണില്ല. ഇനി നേരെ ബാൽക്കണി.
ആണ് ഈ വീടിന്റെ ബാൽക്കണി ഉണ്ട്. നല്ല സ്പേസ് കൊടുത്തിട്ടുള്ളൊരു ബാൽക്കണിയാണിത്. സ്പേസിനൊന്നും ഒരു കുറവുമില്ല. ഇത്രയും സെറ്റപ്പൊക്കെ ഉള്ളൊരു വീടാണ് ഈ ഒന്നേകാല് വീടാണ്. നെഗോഷ്യബിൾ ആണ്. വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് സംസാരിച്ചാൽ മതി. ഈ വീടിന്റെ ആ ഒരു ലുക്ക് നോക്കിയോ, ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഒന്ന് പോളിഷ് ചെയ്ത്, ഇത് കഴുകി പോളിഷ് ചെയ്ത് കളറൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനേലും ഭംഗിയായിരിക്കുള്ളൂ. കാരണം ഇങ്ങനെയുള്ളതൊക്കെ എപ്പോഴും ആ ഒരു നാച്ചുറൽ ലുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ പോളിഷ് ചെയ്തൊക്കെ നിർത്തണം, അതുപോലെ പക്കയായിരിക്കുള്ളൂ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇവിടെയൊക്കെ ഇന്റർലോക്കൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത്തിരിയും കൂടി വൃത്തിയാവും. ഇപ്പൊ ഈ മണ്ണിന്റെ ഇതൊക്കെ കാണുന്നതാണ്. ഇവിടെയൊക്കെ ഇന്റർലോക്കൊക്കെ ഇട്ട് മറ്റേ പുല്ലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വേറൊരു ലുക്ക് കിട്ടും ഇതിന്. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ കേട്ടോ, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇത് ഇവര് വെച്ച് തരണമെങ്കിൽ ഇത് ആ ഒരു പഴയ ഒരു തറവാടിന്റെ ലുക്കിലൊരു വീട്, അതിനുവേണ്ടി സെറ്റ് ചെയ്തൊരു വീടാണിത്. അത് അതേ കൂട്ടൊക്കെ തന്നെ ഒരു ഏകദേശമൊക്കെ അതേ കൂട്ടന്നെ ആയിട്ടുണ്ട് കണ്ട, ആ ഒരു ലുക്കും ആ ഒരു ഫിനിഷിംഗ് ഒക്കെ ഇതിന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവര് നേരെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അതുകൊണ്ട് തന്നെ നമ്മളെ എയർപോർട്ടിലോട്ട് ഒരു അഞ്ചര കിലോമീറ്ററേ ഉള്ളൂ. വീടിന്റെ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരെ ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നേരെ എയർപോർട്ട് മറ്റൂർ എയർപോർട്ട് റൂട്ടിൽ ചെന്ന് കയറും. അവിടെ നേരെ ലെഫ്റ്റ് പിടിച്ച് ചെന്നെങ്കിൽ നേരെ എയർപോർട്ട്. അത് ഒരു അഞ്ച് മിനിറ്റത്തെ ഡ്രൈവ് ഉണ്ടാവുള്ളൂ എയർപോർട്ടിലോട്ട്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ വന്നു കഴിഞ്ഞാൽ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാലും വീട്ടിലോട്ട് വരാം. അത്രയും സെറ്റപ്പൊക്കെ ഉള്ളൊരു വീടാണ്. അപ്പോൾ ഇതുപോലുള്ള വീട് വാങ്ങാൻ വേണ്ടി താല്പര്യമുള്ളവർ നേരെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. വീട് പോയി നേരിട്ട് കാണാം. വിലയും കാര്യങ്ങളൊക്കെ നേരിട്ട് ഓണറോട് സംസാരിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇത് വാങ്ങാവുന്നതാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.